ആപ്പിളകി മരത്തിനടിയിൽ കുടുങ്ങി വാല് മുറിഞ്ഞു പോയ കുരങ്ങന്റെ കഥ കുട്ടിക്കാലത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഇപ്പോൾ നന്മമരം അബ്ദുൽ മനാഫ്. അബ്ദുൽ മനാഫിനെ എസ് ഐ ടി ചോദ്യം ചെയ്തത് മൂന്ന് ദിവസമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ധർമ്മസ്ഥലയിൽ കുഴിച്ചുമൂടപ്പെട്ട തന്റെ മകൾ അനന്യ ഭട്ടിന്റെ ആത്മാവിന് നീതി വേണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയ സുജാത ഭട്ട് തന്റെ അണ്ടറിലുണ്ടെന്ന് അബ്ദുൽ മനാഫ് ജനം ടി വിയുടെ ചാനൽ ചർച്ചയ്ക്കിടയിൽ അവകാശപ്പെട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. മാത്രമല്ല, താൻ മണിക്കൂറുകളോളം സുജാത ഭട്ടുമായി സംസാരിച്ചിരുന്നു എന്നും അബ്ദുൽ മനാഫ് തുറന്നടിച്ചിരുന്നു. അതിനുശേഷമാണ് താൻ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമായിരുന്നു എന്നും തനിക്കൊരു മകളില്ലെന്നും മലയാളികളായ രണ്ടുപേർ തന്നെ സമ്മർദ്ദപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും പറയിച്ചതാണെന്നും സുജാത ഭട്ട് വെളിപ്പെടുത്തിയത്. പരാതിയുമായി ആദ്യമെത്തിയ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ ആരോപണവും കള്ളമായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. അയാളെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തു. അയാളിപ്പോൾ റിമാൻഡിലാണ്. പക്ഷേ നന്മമരം അബ്ദുൽ മനാഫിന് നീതി കിട്ടിയേ മതിയാകൂ. അബ്ദുൽ മനാഫ് വെറും കപടനാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. സുജാത ഭട്ടിനെ തനിക്ക് പൂർണ്ണ വിശ്വാസമാണെന്നാണ് തന്നെ ചിലർ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും പറയിച്ചതാണെന്നുള്ള വെളിപ്പെടുത്തൽ അവർ നടത്തുന്നതുവരെ അബ്ദുൽ മനാഫ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം നന്മമരം പ്ലേറ്റ് തിരിച്ചിട്ടു. ചിലരുടെ വാക്കുകൾ താൻ വിശ്വസിച്ചു പോയി എന്നായിരുന്നു പിന്നീടുള്ള ന്യായീകരണം. അതിനുശേഷമാണ് അബ്ദുൽ മനാഫ് എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിന് ഹാജരായത്.